അഭിലാഷ, മറ്റൊരു വാർത്ത കോഴിക്കോട് വ- വടക്കൻ കേരളത്തിൽ നിന്നുള്ളത് നമ്മുടെ എ ഡി എം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഉള്ള കുറ്റപത്രമാണ്. ഈ കുറ്റപത്രം റദ്ദാക്കണമെന്ന് മറ്റോ ആവശ്യപ്പെട്ട് pp divya കോടതിയിൽ പോകാനുള്ള സാധ്യതയുണ്ടോ ഏഹ് അഭിലാഷ്?
ആ, തീർച്ചയായിട്ടും അത്തരത്തിലൊരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ ആത്മഹത്യാ പ്രേരണ കുറ്റം മാത്രമാണ് ഈ കുറ്റപത്രത്തിൽ പറയുന്നത്. അതായത് ഗൂഢാലോചന അടക്കമുള്ള മറ്റു കുറ്റങ്ങൾ കണ്ടെത്താൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ ഒരു പക്ഷേ ഈ ഇത്തരത്തിൽ ഹൈക്കോടതിയെ സമീപിക്കാനുള്ള ഒരു സാധ്യത pp divyaയുടെ ഭാഗത്ത് നിന്ന് ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഗൂഢാലോചന കുറ്റം കണ്ടെത്താത്ത ഒരു സാഹചര്യത്തിൽ നവീൻ ബാബുവിന്റെ കുടുംബം ഹൈ ഹൈക്കോടതി അല്ലെങ്കിൽ സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഇത്തരത്തിൽ നിയമപ്രശ്നങ്ങൾ ഉ- ഉടലെടുക്കുന്ന ഒരു വിഷയം കൂടിയുണ്ട്. ഏതായാലും ഈ കേസിൽ ഗൂഢാലോചന കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്ന ആ ഘട്ടത്തിൽ തന്നെ വളരെ കൃത്യമായി ആസൂത്രണത്തോടു കൂടിയാണ് pp divya നവീൻ ബാബുവിനെ അപമാനിക്കാനുള്ള ശ്രമം നടത്തിയെന്ന് വ്യക്തമാക്കുന്നുണ്ട്. കാരണം ക്ഷണിക്കപ്പെടാത്ത ഒരു പരിപാടിയിലേക്ക് pp divya വരുന്നു, അവിടെ നവീൻ ബാബുവിനെതിരെ വളരെ മോശമായ രീതിയിൽ സംസാരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ചിത്രം ഈ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നതിന് വേണ്ടി അവിടെ ഏഹ്, മാധ്യമപ്രവർത്തകരെ ത- ഏഹ്, തയ്യാറാക്കുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയത്ത് ടി വി പ്രശാന്തിനുമായി ചേർന്നുകൊണ്ട് ഗൂഢാലോചന നടത്തി എന്ന് കണ്ടെത്താൻ ഈ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. അതാണ് ഇതിലൊരു പ്രധാനപ്പെട്ട പ്രശ്നവും. അതോട് ഒരു പക്ഷേ ഈ കേസിലെ ഏറ്റവും വലിയ ലൂപ്പ് ഹോളായി മാറാനുള്ള സാധ്യതയും ഇത് തന്നെയാണ്. ഒരു പക്ഷേ ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരിക്കും pp divya ഹൈക്കോടതിയെ സമീപിക്കാനുള്ള നീക്കം നടത്തുകയും ചെയ്യുക.